Hello friends, welcome to our channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. ബേബിക്കുട്ടിക്ക് ഇന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ എണീക്കുമ്പോഴേക്കും അവളിതാ വേഗം ഇരുന്ന് പഠിക്കാനൊക്കെ തുടങ്ങിയിട്ട് ഞാൻ എണീറ്റ് വരുമ്പോഴുള്ള കാഴ്ച, അവൾ മാത്സാണ് ഇന്നത്തെ ഫസ്റ്റ് എക്സാം. അപ്പോൾ അവളിന്ന് നേരത്തെ എണീറ്റു പഠിക്കലൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ അവൾക്ക് സ്നാക്സ് ആക്കിയായിരുന്നു. വേഫറോളായിരുന്നു ഇന്നത്തെ സ്നാക്ക് കേട്ടോ. അപ്പോഴേക്കും വേദു എന്താ അറിയില്ല, എണീറ്റ് വന്നു, ഓടി വന്നിട്ട് അത് വേണം പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ സ്നാക്ക് ഇത് മൂന്നെണ്ണം നാലെണ്ണം ഞാൻ വെച്ചു കൊടുത്തു. സമയം അപ്പോൾ 7 മണിയായിരിക്കണു. ഞാൻ ലേറ്റായി എണീക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് അവൾക്ക് പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ ചോറിന് കൊടുത്തയക്കുന്നത്. അപ്പോൾ അമ്മ പൊട്ടറ്റോ ഫ്രൈ ചെയ്യാനുള്ളത് അവിടെ നുറുക്കുമായിരുന്നു. അപ്പോൾ അതിൽ പൊടികളൊക്കെ ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അരക്കണമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അത് ചെയ്തില്ല. അപ്പോൾ ആ ചേച്ചിക്കുള്ളതാണ് കേട്ടോ പറയണത്. അപ്പോൾ അതൊക്കെ അമ്മ റെഡിയാക്കി അത് വറുത്തു കേട്ടോ. പിന്നെ അതാ വേദു. അപ്പോൾ ഞാൻ ആ വേഫർ റോളിൽ നിന്ന് ഒന്ന് കൊടുത്തപ്പോൾ അവൾ വേണമെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആകെ ബാക്കി രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവൻ ഒന്ന് ചേച്ചിക്കും കൊടുത്തു, അവനും കഴിച്ചു കേട്ടോ. അവൻ എന്ത് കിട്ടിയാലും ചേച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കും. അത് അവൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റിയാണ് കേട്ടോ. എന്ത് കിട്ടിയാലും അവൻ ആ ചേച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ചേച്ചി അനിയനും കൂടിയിട്ട് അത് കഴിക്കുകയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ കഴിക്കുന്നത് അതാണ് അവൻ. ഉണ്ണിയല്ലല്ലോ, ഈ അല്ലേ അവൻ ഉണ്ണി പറയാ. അപ്പം ഞാൻ അവനോട് അപ്പം ഒരു ഹായ് പറയാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞില്ല. ഞാൻ എന്നിട്ട് ഫോൺ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നപ്പോൾ അവനായി. അപ്പം ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ അതാ ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ അതാ ചോറ് അവൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പുറത്തേൽ പൊട്ടറ്റോ ഫ്രൈക്കുള്ളതും. പിന്നെ ഞാൻ യൂണിഫോം അയൺ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ചോറ് ആക്കുമായിരുന്നു അമ്മ. പൊട്ടറ്റോ ഫ്രൈ ആയിരുന്നു. എന്താ വേദുവാ? വേദു ഞാൻ ട്രൗസർ വേണ്ടെന്നാ പറയണമ്മേ. ആ അപ്പോൾ വേദു അവിടെ ട്രൗസർ മാറ്റാൻ പറയാം കേട്ടോ. അപ്പോൾ ചോറ്, പൊട്ടറ്റോ ഫ്രൈ, മോര് ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ലഞ്ച് കേട്ടോ അവൾക്ക്. ഇന്ന് അവൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യണോണ്ട് ഇനി ഈ ഒരു ആഴ്ച മൊത്തം അവൾക്ക് എക്സാമാണ് കേട്ടോ. ഇന്ന് മാത്സ്, നാളെ ഇംഗ്ലീഷ്, മലയാളം ക്ലാസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എക്സാം ഓഗസ്റ്റ് 2 ആവുമ്പോഴേക്കും ഫിനിഷ് ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്, പൊട്ടറ്റോ ഫ്രൈ, ചോറ്, മോര്, അത് തന്നെയുള്ളൂ ഇന്നത്തെ. വേറെ അവൾ കൂട്ടാനൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. ഇടയ്ക്ക് സാമ്പാർ കൊണ്ടുപോകും, മോര് കൂട്ടാൻ കൊണ്ടുപോകും ഇടയ്ക്ക് എപ്പോഴെങ്കിലും. അപ്പോൾ അവന് പൊട്ടറ്റോ ഫ്രൈയും വേണം. അറിയാലോ നിങ്ങൾക്ക്, ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന ചിലർക്ക് അറിയുണ്ടാവും. പി പി വേണം അവന്, ഉപ്പേരിക്ക് പി പി എന്നാണ് പറയുക. ഉപ്പേരി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ പറയണത് അമ്മമ്മോട്, അമ്മമ്മ എനിക്ക് പി പി വേണം, പി പി വേണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ക്യാമറ ഓഫ് ചെയ്തു എന്ന് കേട്ടോ. ക്യാമറ ഓഫ് ചെയ്തു എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ നടക്കണത്. അതാണ് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ നടന്നു പോകുക. അവളോട് പറയണ മുടി ഞാൻ വേറെടുത്ത് തരാമെന്ന് പറയാണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. പിന്നെ അവൾ ചായ കുടിക്കണ വീഡിയോ ആണ് കേട്ടോ അത്. ചായ കുടിക്കുകയായിരുന്നു അവൾ. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ ഭയങ്കര ശബ്ദവും ഒച്ചപ്പാടായ കാരണമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവൾക്ക് മുടിയൊക്കെ വേറെടുത്ത് കൊടുത്തു. അവൾ റെഡിയായി, സ്കൂളിൽ പോകാൻ റെഡിയായി. അപ്പോൾ വേദു അവിടെ കൂട്ടിനിരിക്കുന്നുണ്ട്. എനിക്ക് ചെറിയ ചുമയും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് എൻ്റെ ശബ്ദത്തിന് കുറച്ച് മാറ്റങ്ങളുണ്ട് കേട്ടോ.
ഇപ്പം ഒന്ന് ഭേദമായി വരുന്നേ ഉള്ളൂ. പിന്നെ അവൻ കാണാതെ ഞങ്ങൾ പോയ കാരണം, അന്ന് മഴയായ കാരണം ഞങ്ങൾ അവനെ കൊണ്ടുപോയില്ല ബസ് കയറ്റണോടത്തേക്ക്. അമ്മയുടെ അടുത്ത് നിർത്തി. അമ്മയാണ് എന്നും കൊണ്ടുപോകാറ്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ അവളേനെ കൊണ്ടാക്കി. അപ്പോൾ അവൾ റെഡിയായി ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഒന്ന് കുറച്ച് ലേറ്റായി ബസ് വരാൻ. ഗൈസ് ചുമയാണ്. ലേറ്റായി ബസ് വരാൻ. 8:20 25 ആകുമ്പോഴാണ് ഇന്ന് ബസ് വന്നത്. അത്രയും നേരം ഞങ്ങൾ അവിടെ നിന്നു. അല്ലെങ്കിൽ 8:15-ന് വരും. ചില നേരത്ത് നേരത്തെ വരും, ചില നേരത്ത് നേരം വൈകിട്ടേ വരില്ല. എന്താ ചോദിച്ചാൽ അറിയില്ല, കറക്റ്റ് ടൈമിങ് ഇപ്പം ഇല്ല. അപ്പം ഞങ്ങൾ പ്രിയമ്മയുടെ അവിടെ ഒരു പൂച്ചേനെ കണ്ടിട്ടോ. അപ്പോൾ ബേബി പറയും അത് എടുക്കും അമ്മേന്ന്. അപ്പോൾ പ്രിയമ്മ കുറച്ച് നേരം അവിടെ വർത്തമാനം പറയാൻ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മദ്രസ കഴിഞ്ഞിട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ടൈമായിരുന്നു. 8:30 ആവാറായല്ലോ. ആ ടൈമിൽ കുട്ടികൾക്ക് മദ്രസയൊക്കെ വിടും. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് പെട്ടെന്ന് ആ മഞ്ഞ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണെന്ന്, ബസ്സാണെന്ന്. അപ്പോൾ പ്രിയ മാമ വാലടക്കുക കേട്ടോ ഞങ്ങൾ വർത്തമാനം പറഞ്ഞിട്ട്. അതൊരു ഡ്രൈവിങ് സ്കൂളിലെ വണ്ടി കേട്ടോ. അപ്പോൾ അതാ അവളിപ്പോൾ ചോദിക്കണത് ഇവരെന്താ കാണിക്കണതെന്ന്. അവർ പഠിക്കല്ലേ, അപ്പം അതിന്റേതായ ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ്സൊക്കെ വന്നു കേട്ടോ. പെട്ടിയോട്ടോയുടെ ബാക്കിൽ ബസ്സുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയാണ് എന്താ ഇത്ര നേരം വൈകണ ബസ് വരാമെന്ന്. ആ ഈ പെട്ടിയോട്ടം കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ബസ്സാണ് വരുന്നത്. പക്ഷെ അതിന്റെ ബാക്കിലായിരുന്നു യഥാർത്ഥത്തിൽ ബസ് വരുന്നുണ്ടായിരുന്നത്. പിന്നെ ബസ് വന്നു, അവൾ ഉമ്മയൊക്കെ തന്നു. ഞാൻ ഓൾ the ബെസ്റ്റൊക്കെ കൊടുത്തു. അച്ഛൻ വിളിച്ചിട്ട് എപ്പോഴും ഓൾ the best കൊടുക്കും, എന്നാലേ അവൾക്കൊരു കോൺഫിഡൻറ്റ് വരുള്ളൂ. പിന്നെ അവൾക്ക് മാത്സ് നല്ല ഇഷ്ടമുള്ള വിഷയമാണ് കേട്ടോ, പഠിച്ചിട്ടുണ്ട്. പിന്നൊക്കെ ഇനി നമുക്കറിയില്ല. പിന്നെ ബസ് വന്നു, കുട്ടികളൊക്കെ അവിടെ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബായൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye friends, have a nice day.